ഈ ഒരു ന്യൂസ് പുറത്ത് വരുന്ന സമയത്ത് ഞാൻ ഇവിടുന്ന് തന്നെയാണ് പോയത്. എൻ്റെ ആലപ്പുഴയിൽ എൻ്റെ അതായത് ഗുരുതുല്യമായ പണിക്കർ സാറ് മരിച്ചതിൻ്റെ ചടങ്ങിലേക്ക് ആലപ്പുഴ പോയി. അപ്പോൾ നമ്മൾ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരോടായാലും ഇവരോടെല്ലാവരും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു വ്യാജ പ്രചരണം നടക്കുന്നുണ്ട്, നമ്മളിങ്ങനെ ഒരു കാര്യത്തിനൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് എന്താ പറയുക, നമ്മളോടൊരു വ്യക്തിവൈരാഗ്യം പോക്കണ പോലത്തെ ഓരോ കാര്യങ്ങൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളോട് എനിക്ക് ഈ സമ്മേളനം വിളിച്ച് നിങ്ങളോട് പറയേണ്ട ആവശ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ പരമായിട്ടാണ് അത് ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്തിട്ടാണ് എന്നെ വിജയിപ്പിച്ചത്. അത് എനിക്ക് നിങ്ങളോട് പറയേണ്ട ഒരു ആവശ്യമുണ്ട്. കാരണം നമ്മളങ്ങനെ ഡ്രഗ്സ് കേസിലോ കാര്യങ്ങളിലോ ഒന്നും നമ്മൾ പെടുന്ന ആളല്ല. നമ്മൾ ആ കൂടി വലിക്കും. അത് ഞാൻ ഈ ലോകമെമ്പാടും കാണുന്നത് തന്നെ ബിഗ് ബോസിൽ വലിച്ചിട്ടുള്ളതാണ്.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് ഒരു ന്യൂസ് നമ്മളെല്ലാവരും കേൾക്കുന്നുണ്ട്. അതായത് വേറൊന്നുമല്ല, ഇപ്പോൾ ലഹരിയുടെ ആ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഷൈൻ ടോം ചാക്കോ, ശ്രീനാഥ് ഭാസി, പ്രയാഗ മാർട്ടിൻ ഇവർക്കൊക്കെ നോട്ടീസ് അയച്ചിട്ടുണ്ട്. ആ കൂടെ നമ്മുടെ ബിഗ് ബോസ് താരമായിട്ടുള്ള ജിന്റോയ്ക്കും നോട്ടീസ് അയച്ചിട്ടുണ്ട്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കള്ള വാർത്തകൾ വരുന്നുണ്ട്, പ്രചരിപ്പിക്കുന്നുണ്ട്. ചില വ്യക്തികൾ മനഃപൂർവ്വം ജിന്റോയ്ക്കെതിരായിട്ട് ചില കള്ള പ്രചരണങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതിൽ എടുത്തു പറയേണ്ടത് ജിന്റോയുടെ കൂടെ ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന ഒരു എല്ലാം തികഞ്ഞ ഒരു അണ്ണൻ ഉണ്ടായിരുന്നു. അരിയണ്ണൻ എന്നാണ് ആ ഒരു അണ്ണന്റെ പേര്. ഈ ഒരു വാർത്ത പുറത്തു വന്നപ്പോഴേ അണ്ണൻ അങ്ങോട്ട് എന്താ പറയുക, ഈ വന്നിരുന്ന് അങ്ങോട്ട് കുത്താൻ തുടങ്ങി. എന്തൊക്കെയോ അണ്ണനെ കുറിച്ച്, നമ്മുടെ ജിന്റോയെ കുറിച്ച് പറയാനുണ്ട്, അണ്ണൻ എന്തൊക്കെയോ പറയാനുണ്ട്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് കുറച്ചൊക്കെ വന്നിരുന്ന് അങ്ങ് തള്ളിയിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും അതിന്റെ ഭാഗമായിട്ട് തന്നെ ജിന്റോ ഈ ഒരു വിഷയത്തിൽ പുള്ളിക്ക് പറയാനുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് ഇന്നൊരു പ്രസ് മീറ്റിൽ പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ ചെറിയ ഭാഗമാണ് നമ്മളിപ്പോ കണ്ടത്. പുള്ളിയുടെ തന്നെ ജിന്റോ ബോഡി ക്രാഫ്റ്റ് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിൽ വെച്ചിട്ടാണ് പുള്ളിക്ക് പറയാനുള്ള കാര്യങ്ങൾ പുള്ളി പറഞ്ഞത്. അപ്പോ നോട്ടീസ് വന്നു എന്നുള്ള കാര്യം സത്യമാണ്. അതിലിപ്പോ ഈ ഒരു കേസിൽ പുള്ളിയെയും ഈ പറയുന്ന ഇപ്പോ പിടിയിലാക്കപ്പെട്ടിരിക്കുന്ന ഒരു സ്ത്രീയുണ്ട്. ആ ഒരു സ്ത്രീ കുറച്ച് ആൾക്കാരുടെ പേര് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ കൂട്ടത്തിൽ ജിന്റോയുടെ പേരോ കാര്യങ്ങളോ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. ജിന്റോയുടെ എന്താ പറയാ ട്രാൻസാക്ഷൻ, ഈ പെണ്ണിന്റെ, അതായത് ഈ ഇപ്പൊ പിടിക്കപ്പെട്ടിരിക്കുന്ന ആ ഒരു സ്ത്രീയാണല്ലോ, ആ സ്ത്രീയാണ് ഷൈൻ ടോം ചാക്കോ, ശ്രീനാഥ് ഭാസി ഇവരുടെയൊക്കെ പേര് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ ഒരു പെണ്ണിന്റെ ഇങ്ങനെ ഒരു കേസിൽ പിടിക്കുമ്പോൾ അവരുടെ ഫോണും കാര്യങ്ങളെല്ലാം ഫുൾ ഡീറ്റെയിൽസ് എല്ലാം ചെക്ക് ചെയ്യും. അങ്ങനെ ഇവരുടെ ഒരു ഫോണില് ഈ ഗൂഗിൾ പേയിലോ മറ്റോ ട്രാൻസാക്ഷനിൽ ജിന്റോയുമായിട്ട് പൈസ ട്രാൻസാക്ഷൻ ചെയ്തിരിക്കുന്ന എന്തോ ഒരു സംഭവം കണ്ടു. അതിന്റെ പേരിലാണ്, അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ജിന്റോയ്ക്കെതിരായിട്ട് നോട്ടീസ് അയച്ചിരിക്കുന്നത്. അപ്പൊ എന്തായാലും ജിന്റോ പറയുന്നുണ്ട്, ഈ പറയുന്ന സ്ത്രീ ഏതാണെന്ന് പോലും ജിന്റോയ്ക്ക് അറിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോ സത്യം പറഞ്ഞാൽ ഇതൊരു ആരോപണം മാത്രമാണ്. ഇത് കേസ് തുടങ്ങിയിട്ടേ ഉള്ളൂ. അത് കേസ് വളരെ വ്യക്തമായിട്ട് പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ. അതിനു മുന്നേ തന്നെ വന്നിരുന്നിട്ട് ചില വ്യക്തികളൊക്കെ ജിന്റോയ്ക്ക് കപ്പ് കിട്ടാൻ അർഹനല്ലായിരുന്നു, ജിന്റോ എന്താ പറയാ PR വർക്കിലൂടെയാണ് ജയിച്ചത്, ജിന്റോയ്ക്ക് മോശപ്പെട്ട സ്വഭാവമുണ്ട്, ജിന്റോ ബിഗ് ബോസിൽ വെച്ച് ഏതോ പെണ്ണിനെ കയറി പിടിച്ചു എന്നൊക്കെ പറഞ്ഞ് ചില വ്യക്തികൾ വന്നിരുന്ന് അങ്ങ് തള്ളുന്നുണ്ടായിരുന്നു.
അപ്പൊ സത്യം പറഞ്ഞാൽ അസൂയാണ്. കാരണം വേറൊന്നുമല്ല, ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയതിൽ അസൂയുള്ള ഒരുപാട് ആൾക്കാർ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ തന്നെ ഉണ്ടായിരുന്നു. അവർക്ക് ആർക്കും കിട്ടാത്തൊരു ഭാഗ്യം ജിന്റോയ്ക്ക് കിട്ടിയപ്പോൾ ആർക്കാണേലും ഉണ്ടാവില്ല ഒരു അസൂയയും കുശുമ്പും ഒക്കെ. അപ്പൊ അത് തന്നെയാണ് ഇപ്പൊ ഈ ജിന്റോയുടെ പേരിൽ ഇങ്ങനെ ഒരു കേസ് വന്നപ്പോ ചില വ്യക്തികളൊക്കെ മാളത്തിൽ നിന്ന് തലയും ഇറക്കി ഇങ്ങ് വന്നേക്കുവാ, ജിന്റോയെ കുറിച്ച് എന്തൊക്കെയോ പറയാനുണ്ട് എന്ന് പറഞ്ഞു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞാലും ജിന്റോയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുക തന്നെ ചെയ്യും. കാരണം ഇത്രയും ബിഗ് ബോസ് വന്നതില് ഇത്രയും ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യൻ, അയാളെ ആൾക്കാർ ഇഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെയാണ് അയാൾക്ക് ആൾക്കാർ വോട്ട് ചെയ്തതും അയാൾ ജയിച്ചതും. അതിനിപ്പോ എത്ര PR വർക്കാണോ അങ്ങനെയാണോ മറ്റേതാണോ മറിച്ചതാണെന്ന് പറഞ്ഞാലും അതില് നമ്മൾ ആരും അംഗീകരിച്ചു കൊടുക്കുന്ന കാര്യമല്ല. കാരണം പുള്ളിയെ ഇഷ്ടപ്പെട്ട് ജയിപ്പിച്ചത് തന്നെയാണ്. പിന്നെ അസൂയം കുശുമ്പുള്ള ആൾക്കാർ പലതും പലയിടത്തിരുന്നും പറയും. നമ്മളെ കൊണ്ട് എന്താ പറയാ ഒന്നും സാധിക്കത്തില്ല. പക്ഷെ മറ്റുള്ളവർ അത് ചെയ്യുമ്പോഴത്തേക്ക് അത് കാണുമ്പോൾ ചില ആൾക്കാർക്ക് കുശുമ്പുണ്ടാവുമല്ലോ. അത് തന്നെയാണ് ചില ആൾക്കാർ ഇപ്പോൾ വന്നിരുന്ന് സോഷ്യൽ മീഡിയയിൽ കൂടെ വിളമ്പുന്നത്. അപ്പൊ എന്തായാലും ജിന്റോയുടെ ഈ ഒരു വിഷയത്തില് തിങ്കളാഴ്ചയോ മറ്റോ ഹാജരാകാനും അതിന്റെ ഈ കേസിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തിരക്കാൻ അവിടെ ഹാജരാകാനായിട്ട് ജിന്റോ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ജിന്റോ അത് എന്താണെന്നുള്ളത് പുള്ളി പോയി അതിന്റെ കാര്യങ്ങൾ തിരക്കിയിട്ട് എന്താണ് സംഭവം എന്നറിയട്ടെ. ഇപ്പൊ പുള്ളി ഈ പറയുന്നുണ്ട്, ജിന്റോ തന്നെ പറയുന്നുണ്ട്, ഈ ഒരു ബിഗ് ബോസിന് മുന്നേ തന്നെ പുള്ളി ഒരുപാട് ആൾക്കാരെ സഹായിച്ചിട്ടുണ്ട്. ഇപ്പൊ ബിഗ് ബോസിൽ വിന്നറായി പുറത്ത് വന്നതിന് ശേഷം ഒരുപാട് ആൾക്കാരെ സഹായം ചോദിച്ചൊക്കെ വിളിക്കാറുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് സഹായം ചെയ്യാറുണ്ട്. ഈ കഴിഞ്ഞിടയോ മറ്റോ ഏതൊരു പെൺകുട്ടിയുടെ കല്യാണം നടത്താനൊക്കെ ജിന്റോ സഹായിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഒരു മനസ്സുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു കാര്യം തന്നെ. അപ്പൊ ജിന്റോ തന്നെ പറയുന്നുണ്ട്, ബിഗ് ബോസിൽ വന്നതിന് ശേഷമല്ല അതിന് മുന്നേ തന്നെ ഇതുപോലെ ആൾക്കാരെയൊക്കെ സഹായിക്കുന്ന ഒരു സ്വഭാവമുള്ള ഒരു വ്യക്തി തന്നെയാണ്. ബിഗ് ബോസിൽ വിന്നർ ആയതിനു ശേഷം ഒരുപാട് ആൾക്കാർ സഹായം ചോദിച്ച് വിളിക്കാറുണ്ട്. പറ്റുന്നവരെയൊക്കെ ഈ പറയുന്ന ജിന്റോ സഹായിച്ചിട്ടുണ്ട്. പല ആൾക്കാർക്കും പൈസ അയച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഏതോ ഒരു രീതിയിൽ ഈ പെണ്ണിനും ഏതോ രീതിയിൽ പൈസ അയച്ചിട്ടുണ്ട്. അതാണല്ലോ ഇപ്പൊ ആ ഒരു പെണ്ണിന്റെ ബാങ്ക് ഡീറ്റെയിൽസും കാര്യങ്ങളും എടുത്തപ്പോ ട്രാൻസാക്ഷൻ നടന്നിരിക്കുന്ന ഒരു സംഭവം കണ്ടതിന്റെ പേരിൽ മാത്രമാണ് ഇപ്പൊ ജിന്റോയ്ക്ക് ഇങ്ങനെ ഒരു നോട്ടീസ് അയച്ചിരിക്കുന്നത്. അത് എന്തിന്റെ പേരിലാണ് ആ പൈസ അയച്ചത് അങ്ങനെയൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അത് പോലീസ് അന്വേഷിച്ച് അതിന്റെ കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കട്ടെ. തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ ജിന്റോയ്ക്ക് കിട്ടുക തന്നെ വേണം. പിന്നെ ജിന്റോ സിഗരറ്റ് വലിക്കുന്ന കാര്യമൊക്കെ നമ്മൾ ബിഗ് ബോസിൽ കണ്ടിട്ടുള്ളതാണ്. പുള്ളി എന്താ അത് ഈ ലോകം മൊത്തം കണ്ടിട്ടുള്ള. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബിഗ് ബോസ് ഷോയില് ജിന്റോ വന്നപ്പോ പുള്ളി സിഗരറ്റ് വലിക്കുന്നതും കാര്യങ്ങളൊക്കെ നമ്മളെല്ലാരും കണ്ടു. അപ്പൊ ജിന്റോ ആണെങ്കിൽ പോലും പറയുന്നുണ്ട് സിഗരറ്റ് വലി അതെനിക്ക് പണ്ട് തൊട്ട് ഉള്ളതാണ്, കുറയ്ക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, എങ്കിൽ പോലും എന്താ പറയാ പതുക്കെ പതുക്കെ കുറയ്ക്കുന്നുണ്ടെന്ന് പറയുന്നു. അപ്പോ ഒരാളെ എന്തെങ്കിലും ഒരു കാര്യം കിട്ടിയെന്ന് വെച്ചിട്ട് അങ്ങ് വന്നിരുന്ന് അങ്ങോട്ട് അയാളെ അങ്ങ് വലിച്ചു കീറി ഒട്ടിക്കാന്ന് ചില സീക്രട്ട് അണ്ണന്മാരൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും നടക്കാൻ പോകുന്നില്ല. ജിന്റോയെ ഇഷ്ടപ്പെടുന്നവര് അന്നും ഇന്നും ഒക്കെ ജിന്റോയെ ഇഷ്ടപ്പെടും. പിന്നെ ജിന്റോയുടെ ഭാഗത്ത് നിന്ന് തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പോലീസ് അന്വേഷിച്ച് കണ്ടെത്തട്ടെ, എന്നിട്ട് അതിനുള്ള ശിക്ഷ കിട്ടട്ടെ. അല്ലാതെ വന്നിരുന്നിട്ട് ജിന്റോയ്ക്കെതിരായിട്ട് ഈ കള്ളവും നുണയും കൊതിയൊക്കെ പറയാനായിട്ട് നാണമുണ്ടോ എന്റെ അരിയണ്ണ? എന്തായാലും കഷ്ടം തന്നെ. അപ്പൊ ജിന്റോ പറയുന്നുണ്ട് ജിന്റോയെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് പല സോഷ്യൽ മീഡിയയിലും ചില ആൾക്കാരൊക്കെ വന്നിരുന്നിട്ട് വ്യാജ ന്യൂസുകൾ പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനെതിരായിട്ടൊക്കെ ജിന്റോ എന്താ പറയാ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് പറയുന്നു. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം ആരൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ട്, ആരൊക്കെ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതൊക്കെ. പിന്നെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന ഒരു സ്ത്രീയാണല്ലോ ഇപ്പൊ ഈ ഒരുപാട് ആൾക്കാരുടെ പേര് പറഞ്ഞിരിക്കുന്നത്. അതില് ഇപ്പൊ ജിന്റോയുടെ പേര് അവർ പറഞ്ഞിട്ടൊന്നുമില്ല. അതുപോലെ തന്നെ വേറെ ഒരുപാട് ആൾക്കാരുടെ പേര് അവർ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ഈ പറയുന്ന മാധ്യമങ്ങളിൽ വന്നിട്ടില്ല. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം ഏതൊക്കെ ആൾക്കാർ കുടുങ്ങും എന്നൊക്കെ കണ്ട് തന്നെ അറിയാം.